മാരാക്കി. രണ്ടാമത്തേത് മറ്റുള്ളവരാൽ ആനയിക്കപ്പെട്ട് കർത്താവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് വന്നവർ. മൂന്നാമത്തേത് സ്വയമായി കർത്തൃ ശിഷ്യത്വത്തിലേക്ക് കടന്നു വന്നവർ. ഭൂരിഭാഗം ശിഷ്യരും അത്തരത്തിൽ വന്നവരാണ്. എന്നാൽ അങ്ങനെ വരുമ്പോഴും കർത്താവ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നാം സ്മരിക്കേണ്ടതാണ്. എൻ്റെ പിതാവ് ആകർഷിച്ചിട്ടല്ലാതെ ആരും എൻ്റെ അടുക്കൽ വരികയില്ല. ഈ വിധത്തിൽ മൂന്നാമത്തെ വിഭാഗത്തിലാണ് ഭൂരിഭാഗവും കർത്തൃ ശിഷ്യത്വത്തിലേക്ക് വന്നത്. ഇന്ന് നാം വായിച്ചു കേട്ട വിശുദ്ധ ഏവങ്കേലിയോൻ ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ നിക്കോദിമോസ് എന്ന് പറയുന്ന യഹൂദന്മാരുടെ ഒരു പ്രമാണി, പരീശൻ, സന്നിധി സംഘത്തിലെ അംഗം യേശുതമ്പുരാന്റെ ശിഷ്യത്വത്തിലേക്ക് വരികയാണ്. ആ സ്ഥാനങ്ങൾ അദ്ദേഹം വഹിച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് രാത്രിയിലാണ് യേശുതമ്പുരാനെ കാണുവാനായി ആ മനുഷ്യൻ വന്നുകൊണ്ടിരുന്നത്. എന്നാൽ നമുക്കറിയാം, ആ ബന്ധം വളർന്ന് കർത്താവിനു വേണ്ടി സന്നിധി സംഘത്തിൽ വാദിക്കുന്ന നിക്കോദിമോസിനെ നാം കാണുന്നതോടൊപ്പം കർത്താവിൻ്റെ ശവസംസ്കാരത്തിൽ യൗസേപ്പിനോട് ചേർന്ന് നിക്കോദിമോസിനെയും നാം കാണുകയാണ്. രാത്രിയുടെ മറവിൽ വന്നവൻ വെളിച്ചത്തിൽ പരസ്യമായി കർത്താവിനെ സാക്ഷിക്കുന്ന ഒരു ആത്മീക വളർച്ചയെക്കുറിച്ചാണ് നാം നിക്കോദിമോസിൽ കാണുന്നത്. അദ്ദേഹം ആദ്യം ചെയ്തത്, എനിക്ക് തോന്നുന്നു, ഒരു അന്വേഷണം ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ. പ്രത്യേകിച്ചും ഒരു യഹൂദ പശ്ചാത്തലത്തിൽ യഹൂദ പ്രമാണി എന്നുള്ള നിലയിൽ മശിഹായെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അന്വേഷണം, ആ അന്വേഷണത്തിൽ അദ്ദേഹം കണ്ടെത്തിയ നസ്രത്തിലെ യേശു തൻ്റെ സമൂഹത്തിൻ്റെ പ്രതീക്ഷകൾക്ക് ഒക്കെ മാറ്റുകൂട്ടുന്ന മശിഹായാണ് എന്ന് മനസ്സിലാക്കി കൂടുതൽ അത് അടുക്കുവാനായിട്ടുള്ള ഒരു ശ്രമം നടക്കുകയാണ്. ഒരുപക്ഷേ ആത്മീക ജീവിതത്തിൻ്റെ ആദ്യ പടി അതുതന്നെയാണ്. നാം എല്ലാവരും ഒരു അന്വേഷണത്തിൽ ഏർപ്പെടണം. നാം എല്ലാവരും പഠിക്കണം, നാം എല്ലാവരും വായിക്കണം, നാം എല്ലാവരും ധ്യാനിക്കണം.
അത് നിക്കോദിമോസിനെ നയിച്ചത് ഒരു മധുര സംഭാഷണത്തിലേക്കാണ്. യേശുതമ്പുരാനുമായി ഈ നിക്കോദിമോസ് വളരെ ഗഹനമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അത് വീണ്ടും ജനനത്തെക്കുറിച്ച്, നിത്യജീവനെക്കുറിച്ച്, സ്വർഗരാജ്യത്തിലെ പ്രവേശനത്തെക്കുറിച്ചൊക്കെ ഉള്ള ഒരു ചർച്ചയിലേക്ക്, ഒരു മധുര സംഭാഷണത്തിലേക്കെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, പ്രവേശിക്കുകയാണ്. അപ്പൊ അന്വേഷകൻ രണ്ടാമത് വന്നെത്തുന്ന ഒരു തലമാണത്. കർത്താവുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ, കർത്താവുമായിട്ടുള്ള ഒരു ക്വാളിറ്റി ടൈം, ഒരു മധുര സംസർഗം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ശിഷ്യത്വത്തെക്കുറിച്ചൊക്കെ നാം വിലയിരുത്തേണ്ട ഒരു സമയം കൂടെയാണ്. എപ്പോഴെങ്കിലും അത്തരത്തിലുള്ള ജീവിതത്തിൽ ഓർത്തിരിക്കുവാനുള്ള നല്ല നിമിഷങ്ങൾ കർത്താവുമായി പങ്കിട്ടത് നമുക്ക് ഓർമ്മയുണ്ടോ? അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ? അതോ കാലങ്ങളായി ഒരു ഇന്നലെ അച്ഛൻ ഓർമ്മിപ്പിച്ചതുപോലെ ഒരു കൾച്ചറൽ ക്രിസ്ത്യാനിയായി, ഒരു സാംസ്കാരിക പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ക്രിസ്ത്യാനിയായി ജീവിക്കുന്നതിനാണോ താല്പര്യം? അതോ അതിനങ്ങേ പുറത്തേക്ക് ഈ ശിഷ്യത്വത്തിൽ നമുക്ക് കർത്താവുമായിട്ടുള്ള ഒരു പേഴ്സണൽ എൻകൗണ്ടർ, വ്യക്തിപരമായ ഒരു ബന്ധവും ഒരു മധുര സംസർഗത്തിനുള്ള അവസരവും ഉണ്ടായിട്ടുണ്ടോ? അതാണ് ആ മനുഷ്യനെ ബോധ്യത്തിലേക്ക് നയിച്ചത്. നമുക്ക് ബോധ്യമില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നാം ഇതുവരെയും കർത്താവുമായി മധുര സംസർഗത്തിൽ വന്നിട്ടില്ല എന്ന് തന്നെയാണ്. അവിടെ നിന്നുമുള്ള അടുത്ത സ്റ്റെപ്പ് കർത്താവിന് വേണ്ടി വാദിക്കുവാനായിട്ടുള്ള ഒരു ധൈര്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സന്നിധി സംഘത്തിൽ കർത്താവിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അവിടെ നിക്കോദിമോസ് കർത്താവിന് വേണ്ടി വാദിക്കുന്നത് നാം കാണുന്നുണ്ട്. അതൊക്കെ ഒരു ബോധ്യം ഉണ്ടായിക്കഴിയുമ്പോൾ സംഭവിക്കുന്ന ഒന്നാണ്. അല്ലെങ്കിൽ നാം ഇങ്ങനെ തന്നെ ജീവിച്ചു പോകും. ഏറ്റവും പ്രധാനമായി അവസാനമായി പബ്ലിക്കായിട്ട് പരസ്യമായി കർത്താവിൻ്റെ ശരീരം ഏറ്റുവാങ്ങി താൻ ശിഷ്യനാണ് എന്ന് പ്രഖ്യാപിച്ച് ജീവിക്കുവാനായിട്ട് ശ്രമിക്കുന്ന നിക്കോദിമോസിനെയാണ് നാം കാണുന്നത്. ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്. നാമും പാരമ്പര്യമായി അവകാശപ്പെടുന്നു നാം ക്രിസ്ത്യാനികളാണ്, കർത്താവിൻ്റെ ശിഷ്യരാണ് എന്നുള്ളത്. എന്നാൽ നമ്മുടെ ഈ ആത്മീയ ജീവിതത്തിൽ, ശിഷ്യത്വത്തിൽ ഇത്തരത്തിലുള്ള ഓർമ്മിച്ചെടുക്കാവുന്ന നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല എങ്കിൽ ഇനി ഉണ്ടാകേണ്ടതല്ലേ? നാമും ഒരു സത്യ അന്വേഷണം നടത്തുകയും അത് നമ്മെ കർത്തൃസന്നിധിയിലേക്ക് കൊണ്ടുവരികയും ആ കർത്താവുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിൽ നമുക്ക് ബോധ്യങ്ങളുണ്ടാവുകയും ആ ബോധ്യങ്ങളുടെ പിന്നാലെ നാം ക്രിസ്തുവിനു വേണ്ടിയും ക്രിസ്തുവിൻ്റെ വചനങ്ങൾക്ക് വേണ്ടിയും ദൈവരാജ്യത്തിന് വേണ്ടിയും നിലനിൽക്കുകയും അങ്ങനെ ഈ ലോകത്തിൽ അവൻ്റെ സാക്ഷികളായി മാറുകയും ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതാണ് ക്രിസ്തീയ ജീവിതം എന്നുള്ളത് ഓർമ്മിപ്പിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ അതിനെ പ്രേരിപ്പിക്കട്ടെ, സഹായിക്കട്ടെ. കർത്താവിൽ അനുഗ്രഹീതരെ, നമ്മെ ഭാഗ്യത്തോടെ നയിച്ച അഭിവന്ദ്യനായ ഫിലിപ്പോസ് മാർ യൗസേബിയസ് തിരുമേനിയുടെ ഓർമ്മ ഇരുപത്തിയൊന്നാം തീയതി അദ്ദേഹം കബറടങ്ങിയ ബേസിൽ ദേറായിൽ നടത്തുകയുണ്ടായി. ആ പിതാവ് നമുക്ക് നൽകിയ നല്ല മാതൃക, പൊതുസമൂഹത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകളൊക്കെ ഈ തരുണത്തിൽ നമുക്ക് ഓർക്കാം. ആ പിതാവിനെ നമുക്ക് ഓർക്കുന്നതോടൊപ്പം പ്രത്യേകിച്ചും നമ്മുടെ മധ്യ തിരുവിതാംകൂർ ഓർത്തഡോക്സ് കൺവെൻഷൻ ഇപ്പോൾ ആരംഭിക്കുമ്പോൾ അതിന് നേതൃത്വം നൽകിയ, അതിനെ നയിച്ച പൂർവികരായ പിതാക്കന്മാരെ, പ്രത്യേകിച്ചും പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിമാർ, അഭിവന്യ തിരുമേനിമാർ, വന്യ വൈദികർ, കടന്നുപോയ എല്ലാ പ്രിയപ്പെട്ട വിശ്വാസ സമൂഹത്തെയുമൊക്കെ ഓർത്ത് പ്രത്യേകിച്ചും ഇപ്പോൾ ധൂപപ്രാർത്ഥന നടത്തുകയാണ്. നമുക്ക് തുടർന്നും ആരാധന.